നമസ്കാരം, വാദം പ്രതിവാദത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അറിഞ്ഞായിരുന്നോ, കെജ്രിവാൾ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാനും എൻ്റെ അണികളുമായിട്ട് ബി ജെ പിയുടെ ആസ്ഥാനത്തേക്ക് വരാം, അറസ്റ്റ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊരു വെല്ലുവിളി. ആൾ ഓൾറെഡി സാങ്കേതികമായിട്ട് അറസ്റ്റിലാണ്. ഇപ്പോൾ പരോള് പരോള് ജാമ്യം പോലെ കിട്ടി വെളിയിലാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമാണ്. മാത്രമല്ല, ബി ജെ പിക്ക് ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന പണിയൊന്നുമില്ല ഈ വെല്ലുവിളിക്കാനായിട്ട്. ശരിക്കും ഒന്ന് ഓർത്തു നോക്കിയേ, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിനു ശേഷം അദ്ദേഹത്തെ, അതുകൊണ്ടാണ് രണ്ടു മാസത്തോളം അകത്ത് കിടക്കേണ്ടി വന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ ഒരു കാരണവുമില്ലാതെ ഇന്ത്യയിലെ ഒരു കോടതി പിടിച്ച് ഇതുപോലെ ജയിലിലിടുവോ? ഇല്ല.
ഒരിക്കലുമില്ല,
ശരി, എന്നിട്ട് ഇതിന് ശേഷം നടന്ന ഇവിടുത്തെ രാഷ്ട്രീയമായിട്ടുള്ള രാഷ്ട്രീയ വൃത്തങ്ങളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളിൽ, മുന്നണികളിൽ ഏതെങ്കിലും ഒരു പാർട്ടി കുറ്റം തെളിഞ്ഞ് നിരപരാധിയാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം തിരിച്ചു കയറിയാൽ മതി, ആ സ്ഥാനം രാജിവെക്കാൻ പറഞ്ഞോ?
ഒരിക്കലും പറയില്ല. കാരണം പിന്നെ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് ഈ ഞാൻ ഒരു തരത്തിൽ പറയുന്നത് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അല്പമെങ്കിലും ദോഷം ചെയ്യുമെന്നാണ് ഞാൻ എൻ്റെ വിചാരം. അത് ചിലപ്പോൾ ബി ജെ പി അറിഞ്ഞിട്ടായിരിക്കില്ല, അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായിരിക്കില്ല അറസ്റ്റ്. അത് ഇ ഡി ഇ ഡിയുടേതായ അന്വേഷണത്തിൽ പോകുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുന്നു. പക്ഷെ അവിടെയും ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുമ്പോഴും അതൊന്നും വിജയിച്ചിട്ടില്ല എന്നുള്ള മറ്റൊരു കാര്യം. ഈ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, അതൊക്കെ ബോധപൂർവമാണ് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് പറഞ്ഞത് ആ മുന്നണിയിൽ തന്നെ തെറ്റിദ്ധരിപ്പ് കൊണ്ടാകാനുള്ള ഇടയാക്കി. ഇവിടെ വന്ന് പറഞ്ഞു കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ഇനി അടുത്ത് പിണറായി കാത്തിരുന്നോളൂ എന്നൊക്കെ തരത്തിൽ പറഞ്ഞു.
അറസ്റ്റ് ചെയ്തു.
അപ്പോൾ കെജ്രിവാൾ അഴിമതി കാണിച്ചു, പിണറായി അഴിമതിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നൊപ്പം കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉണ്ടായത് സ്വാഭാവികമാണെങ്കിൽ പോലും ആ അറസ്റ്റ് ബി ജെ പിക്ക് രാഷ്ട്രീയപരമായ അല്പം തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് എൻ്റെ അഭിപ്രായം. രണ്ട്, അത് ഒരിക്കലും പ്രതിപക്ഷത്തിന് നേട്ടമുണ്ടാക്കാനും കഴിയില്ല. രാജേഷ് ചോദിച്ച കാര്യം ഇത് ധാർമ്മികത ധാർമ്മികതയെ പറ്റിയാണെങ്കിൽ കെജ്രിവാളിനെ പോലൊരാൾ രാജിവെക്കേണ്ടത് തന്നെയാണ്.
ഞാൻ ചോദിച്ചത് ധാർമ്മിക രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
കെജ്രിവാൾ എന്ത് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്? രാഷ്ട്രീയ മൂല്യച്യുതിയെക്കുറിച്ച് പറഞ്ഞിട്ട് അധികാരത്തിൽ വന്ന ഒരാളാണ്, അല്ലാതെ സോ കോൾഡ് പൊളിറ്റീഷ്യൻ അല്ല.
അഴിമതിക്കെതിരെ
ഒരു
അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വിശ്വസ്തരായിട്ടുള്ള ആളുകൾ പോലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയില്ല. കുറച്ച് പേർ ജയിലിലാണ്, കുറച്ച് പേരെ ഇദ്ദേഹം തന്നെ ചവിട്ടി വെളി വെളിയിലാണ്
പുറത്താക്കി തള്ളി പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞത് ഒരു പിന്നെ അഴിമതിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിലൂടെ അല്ലെങ്കിൽ അഴിമതിക്കെതിരെയുള്ള വലിയ പ്രക്ഷോഭത്തിൻ്റെ ഉൽപ്പന്നമായിട്ട് വന്ന ആളാണ്, അതിൻ്റെ പ്രോഡക്റ്റാണ് അരവിന്ദ് കെജ്രിവാൾ അല്ലേ?
വന്ന അത് അതെ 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 അതെ.
അണ്ണാ ഹസാരെ നടത്തിയ ഒരു സമരത്തിൻ്റെ പ്രോഡക്റ്റാണ്.
അപ്പൊ അധികാരം എന്നത് തന്നിലേക്ക് മാത്രമായിരിക്കണം എന്നുള്ള ആ ചിന്താഗതി കൊണ്ടല്ലേ താൽക്കാലികമായിട്ട് പോലും മറ്റൊരാൾക്ക് ചുമതല കൊടുക്കാതെ ജയിലിൽ കിടന്ന സമയത്ത് പോലും കിടന്നത്. ഇപ്പം നമ്മുടെ മുന്നിൽ വലിയ മാതൃകകളുണ്ട്. ഇപ്പം ആ വ്യക്തിയെപ്പറ്റി എന്തൊക്കെ വ്യത്യസ്തമായിട്ടുള്ള എതിർ അഭിപ്രായം ഉണ്ടെങ്കിൽ കൂടിയും കെ എം മാണിനെയൊക്കെ കണ്ടുപഠിക്കണം അക്കാര്യത്തിൽ. അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹത്തിനെതിരെ ഇതുപോലെ തന്നെ ഒരു മദ്യനയ കേസാണ്. അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നു. ആ കേസ് എനിക്ക് തോന്നുന്നു ജസ്റ്റിസ് കമാൽ പാഷയാണ് ആ ജഡ്ജി ആ സമയത്ത്.
അതെ,
അപ്പോൾ അദ്ദേഹം ഒരു പരാമർശമാണ് നടത്തുന്നത്. ഏതാ പരാ പരാമർശം? സീസറിൻ്റെ ഭാര്യയും സംശയത്തിന് അതീതയായിരിക്കണം.
തീർച്ചയായിട്ടും.
അല്ലാതെ കെ എം മാണി കുറ്റക്കാരനാണെന്നോ കെ എം മാണി അറസ്റ്റ് ചെയ്തിട്ടില്ല, കെ എം മാണി ജയിലിൽ പോയിട്ടില്ല. പക്ഷെ പിറ്റേ ദിവസം കെ എം മാണി രാജിവെച്ചു മന്ത്രിസ്ഥാനം.
അത് അതിൻ്റെ കാരണം ഈ ആ പരാമർശത്തിന് പിന്നാലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പരാമർശം നടത്തേണ്ടത്? അത് വർഷങ്ങളായി വർഷങ്ങൾക്ക് മുൻപ് വേറൊരു സ്ഥലത്ത് പറഞ്ഞ ഒരു കോട്ടാണ് അത്.
അതെ അതെ, സീസർ സീസർ
ആ അതെ. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വലിയ ചർച്ചകളൊന്നുണ്ടായി. ആ ചർച്ചകൾ, ആ ഒരു പരാമർശം മതി. ഇപ്പം
ഇത് തന്നെ ഞാൻ ചോദിക്കുക, ആ ചർച്ച എന്തുകൊണ്ട് കെജ്രിവാളിന്റെ കേസിൽ വന്നില്ല? അതാണ് ഞാൻ ചോദിക്കുന്ന കാര്യം.
ആ കെജ്രിവാളിൻ്റെ കേസിൽ വരാത്തതിൻ്റെ കാരണം അത് കെജ്രിവാളാണെന്നുകൊണ്ടും അവിടെ മറു മറുഭാഗത്ത് ബി ജെ പി ആണെന്നുള്ളത് കൊണ്ടുമാണ് വരാത്തത്.
കെജ്രിവാളിന് എന്താ കൊമ്പുണ്ടോ?
ഈ ചർച്ച നടത്തേണ്ട ആരാണ്?
അല്ല അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മറ മറുവശത്ത് ബി ജെ പി, അതുകൊണ്ട് മറ്റേ ഗോവിന്ദസ്വാമി ഇറ സ്വാമി ഇറങ്ങിയിട്ട് വന്നിട്ട് ബി ജെ പിക്കെതിരെ അങ്ങ് പറഞ്ഞ ഇയാളെ കുറ്റ ഇല്ലാതെ.
ചർച്ച നടത്തേണ്ട ആരാണ്? നമ്മൾ കാണുന്ന ചർച്ച കേരളത്തിലെ മാധ്യമ കേരളത്തിലെ കേരളത്തിലെ ചർച്ച ഏതാണ്? ചർച്ച നടത്തേണ്ട ആരാണ്? കേരളത്തിലെ മാധ്യമങ്ങളല്ലേ?
അതാണ് അവിടെ വാ.
കേരളത്തിൻ്റെ മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ള വിഷയമല്ല ഇത്. കേരളത്തിൻ്റെ മാധ്യമങ്ങൾ ചർച്ച നടത്തുന്നത് റെയ്സിയുടെ മരണമാണ്.
അങ്ങ് ഇറാനിലെ
ഇബ്രാഹിം റെയ്സിയുടെ മരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങൾ ആ മൊസാദാണോ അല്ല അപകടമാണോ അട്ടിമറിയാണോ ആർക്കെങ്കിലും താല്പര്യമുള്ള വിഷയമാണോ?
അത് മൊസാദാണോ വേറെ ഏതെങ്കിലും അമേരിക്ക അമേരിക്ക ആണോ?
ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിൽ ഏറ്റവും പുതുതായി ഞാൻ വായിച്ചത് ഇറാനിൽ വലിയ ആഘോഷമാണ്.
ഒരു വിഭാഗം.
ഇറാനിൽ ഒരു വിഭാഗം വെടിക്കെട്ട് നടത്തുന്നു, മധ്യസർക്കാർ നടത്തുന്നു, സ്ത്രീ സ്ത്രീകളുടെ മുഴുവൻ അവകാശങ്ങളെയും ചവിട്ടിമതിച്ച ആളാണ്.
അദ്ദേഹം വളരെ ക്രൂരനായിട്ടുള്ളൊരു ഭരണാധികാരിയാണ്. അതെ,
അത് അത് ആ വിഷയം ചർച്ച ചെയ്യാൻ കേരളത്തിലുണ്ടായി. കെ എം മാണിക്കെതിരെ എന്താണെന്ന് സംഭവിച്ചത്? കെ എം മാണിക്കെതിരെ ഈ പരാമർശം വന്നു കഴിഞ്ഞപ്പോൾ അന്ന് മാധ്യമങ്ങളെല്ലാം അന്തി ചർച്ച നടത്തി കെ എം മാണി കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ചെയ്തത്.
ഒരു പരാമർശം ചെയ്ത് ചെയ്ത് പക്ഷെ പക്ഷെ കോടതി പറഞ്ഞിട്ടില്ല
അതായത് കെ എം കോടതി പറഞ്ഞില്ല, കോടതി ആ ഒരു ആ ഒരു പരാമർശം നടത്തി അതിനെ വച്ചിട്ട് ഇത് പറഞ്ഞത് കെ എം മാണിക്കെതിരെയാണ്.
പരാമർശം.
കെ എം മാണി സംശയത്തിന് അതീതനായിരിക്കണം, കെ എം മാണി സംശയത്തിന് അതീതനല്ല.
അല്ല, മാണിയുടെ പേരൊന്നും അവിടെ പറഞ്ഞില്ല.
അല്ല, ഞാൻ പറഞ്ഞ മാധ്യമങ്ങളതിനെ വ്യാഖ്യാനിച്ചതാണ്. ഈ വ്യാഖ്യാനം അത് ചെയ്തതാണ് അന്ന് K M Mani.
ഓക്കെ ഓക്കെ.
K M Mani ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചു. കെ എം മാണി മദ്യ നയ അല്ല മദ്യനയത്തിൻ്റെ അല്ല, കെ എം മാണി കൈക്കൂലി കേസിൽ മദ്യവുമായി ബന്ധപ്പെട്ട ബാർക്കോഴ കേസിൽ കുറ്റക്കാരനല്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷെ കോഴ, ബാർ കോഴ
അദ്ദേഹം പണം വാങ്ങിയിട്ടുണ്ടാകാം, അതിൻ്റെ തെളിവുകളൊക്കെ തന്നെ പിന്നെ പുറത്തു വന്നിട്ടുണ്ട്, ഇല്ലായിരിക്കാം.
ഇല്ലായിരിക്കും. ഓക്കെ.
ആ
അല്ല, അന്ന് ആരോപണം ഉന്നയിച്ചവരുടെ കൂടെയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി, അതുകൂടെ പറയണം.
തീർച്ചയായും അല്ല, അത് പോകേണ്ട കാരണമുണ്ട്, അത് പോകേണ്ട കാരണമുണ്ട്.
ആ,
ആ പോകേണ്ട കാരണത്തിന് പിന്നിൽ ഇതൊക്കെയുണ്ട്.
അതൊക്കെയാ
അപ്പോൾ ഇത് ഇതുപോലെ ഇതിനേക്കാൾ ഗുരുതരമായ പിന്നെ വിഷയമാണ് ഈ നമ്മുടെ അരവിന്ദ് കെജ്രിവാളിൻ്റെ കാര്യത്തിൽ.
തീർച്ചയായിട്ടും ഗുരുതരമാണ്. ഡൽഹിയിലെ
കഴിഞ്ഞ ദിവസം ഞാൻ എവിടെ ഒരു ലേഖനം വായിച്ചു, പഴയതാണ്. അരവിന്ദ് കെജ്രിവാൾ ഇടുന്നത് നാനൂറ് രൂപയ്ക്കുള്ള ഷർട്ട്, മുന്നൂറ് രൂപയ്ക്കുള്ള ചെരുപ്പ്, വീട്, വീടിൻ്റെ മോടി പിടിപ്പിക്കാൻ മാത്രം മുന്നൂറ് കോടിയോ നാനൂറ് കോടിയോ ചിലവഴിച്ചു എന്നുള്ളതാണ്.
വീടോ,
അപ്പോൾ ഈ പറയുന്നത് പോലെ പച്ചയായ ഇരട്ടത്താപ്പ് പ പറ്റിക്കുക എന്നുള്ളത് അറിയാം.
ഇന്ത്യയിലെ ജനങ്ങളെ പറ്റിക്കാന്ന് അവനും അറിയാം.
അതായത് അണ്ണാ ഹസരെ എന്ന് പറയുന്ന ഒരു ആളിൻ്റെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് ഡൽഹിയിലോട്ട്, ഡൽഹിയിൽ കുറച്ചുകൂടെ ശുദ്ധഗതിക്കാരായ അല്ലെങ്കിൽ ഉയർന്ന രാഷ്ട്രീയ ബോധമുള്ള ആളുകളെന്ന് നമ്മൾ കരുതുന്നവർ.
കരുതുന്നു.
അവരെ സംബന്ധിച്ച് അവർ ഒരു കൺവെൻഷണലായിട്ടുള്ള സമ്പ്രദായത്തിനെ മറികടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ നോക്കിയപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾ വന്നു, ഒരു സാധാരണക്കാരൻ അപ്പോൾ ഇത് ഫ്രീ കൊടുക്കുന്നു.
ഫ്രീ കൊടുക്കുന്നു,
അത് മാത്രമല്ല, അതുവരെ വലിയ കറ പുരളാത്തൊരു വ്യക്തി എന്ന നിലയ്ക്ക് കൊടുത്തു. അവരെ തന്നെ ലൂട്ട് ചെയ്യുകയാണ് ചെയ് ചെയ്യുന്നത്.
വലിപ്പിച്ച്.
അപ്പോൾ അത് ചർച്ച ചെയ്യാൻ പിന്നെ കേരളത്തിലെ മാധ്യമങ്ങളൊരിക്കലും തയ്യാറാകില്ല. പിന്നെ അതുപോലെ രാജ്യ എനിക്ക് തോന്നുന്നു അന്ന് പിന്നെ നമ്മുടെ
ഒരു മുഖപ്രസംഗത്തിൽ ഒരു ഒരു പാരഗ്രാഫെങ്കിലും എഴുതായിരുന്നല്ലോ, ധാർമ്മികതയുടെ പേരിലെങ്കിലും കെജ്രിവാൾ രാജിവെക്കുക, അതിനുശേഷം കുറ്റവിമുക്തനാക്കിയ ആയതിനു ശേഷം തിരിച്ചു വരിക. അതല്ലേ നമ്മൾ ഇത്രയും കാലം കണ്ടിരിക്കുന്നത്.
അല്ല, മലയാള മാധ്യമങ്ങൾ എഴുതില്ല എന്ന്. ഞാൻ മലയാള മാധ്യമങ്ങൾ എഴുതുമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഏറ്റവും വലിയ ദുരാഗ്രഹം.
ആ
പിന്നെ ഇതിൻ്റെ ചർച്ചകൾ എനിക്ക് തോന്നുന്നു ദേശീയ തലത്തിലെ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ച നടത്തി. അവിടെ ഇദ്ദേഹത്തിനെ പിന്തുണയ്ക്കാനെന്ന് വലുതായിട്ട് ആളുകളൊന്നുമില്ല.
ആ
അല്ലെങ്കിൽ തന്നെ ഈ അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയതിന് ശേഷം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഒന്ന് ആ ഉണ്ടാക്കിയല്ലോ. അദ്ദേഹം വിളിച്ചില്ലേ, ഞാൻ ദാ ബി ജെ പിയുടെ ഓഫീസിലേക്ക് വരാം, എന്നെ ബി ജെ പിക്കാർ അറസ്റ്റ് ചെയ്യുന്നു. ബി ജെ പിക്കാരുടെ പണിയാണ് അറസ്റ്റ്, ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന പണി.
കഴിഞ്ഞ ദിവസം എവിടെയോ പ്രസംഗം കേട്ടു, ജൂൺ നാലാം തീയതി ബി ജെ പി അധികാരത്തിൽ വരില്ല, മറ്റൊരു ഒരു മറ്റൊരു
ആ എന്നിട്ട് അതേ നാക്കുകൊണ്ട് തന്നെ പറയും, അതേ വാ കൊണ്ട് തന്നെ പറയും, മോദി ആയിരിക്കില്ല അമിത്ഷാ ആയിരിക്കും പ്രധാനമന്ത്രി എന്ന് പറയും ചെയ്യും.
പ്രധാനമന്ത്രി. ഇത് വിഭ്രാന്തി സംഭവിച്ചു എന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെയൊക്കെ പിന്നെ അരവിന്ദ് കെജ്രിവാൾ പറയുന്നു യോഗിയെ പുറത്താക്കും, അങ്ങനെ ഒരു പരാമർശം നടത്തിയതായിട്ട് തോന്നുന്നു.
പുറത്തേക്കും എന്നൊക്കെ. അത് യോഗിക്ക് അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രി ആവണമെന്നോ പ്രധാനമന്ത്രി ആവണമെന്നോ അങ്ങനെ ലക്ഷ്യത്തോടെ നടക്കുന്ന ആൾ, അദ്ദേഹം ശരിക്കും യോഗിയാണ്. അദ്ദേഹത്തിനോട് പാർട്ടി പറയുകയാണ് ഇന്ന സ്ഥാനത്തിരിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം ഇരിക്കുക, അല്ലാതെ എനിക്കത് വേണമെന്നോ ലക്ഷ്യത്തോടെ നടക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല.
അല്ല, ഞാൻ തിരിച്ച് ചോദ്യം ചോദ്യം ചോദിക്കുന്നത്, ഈ ജൂൺ രണ്ടാം തീയതി തിരിച്ച് ജയിലിൽ കയറേണ്ട ആളാണ് അരവിന്ദ് കെജ്രിവാൾ.
അതെ,
അരവിന്ദ് കെജ്രിവാളിൻ്റെ വിശ്വാസ്യത എനിക്ക് തോന്നുന്നു ഡൽഹിയിൽ പകുതിയിലധികം തകർന്നിരിക്കുന്നു.
അരവിന്ദ് കെജ്രിവാൾ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വിശ്വസ്തനായിട്ട്, അതായത് വിശ്വാസ്യതയോടെ നിന്ന കാലമുണ്ടല്ലോ രണ്ടായിരത്തി പതിനാല്, ആ സമയത്ത് അദ്ദേഹത്തിന് ഡൽഹിയിൽ ഒരു സീറ്റ് പോലും കിട്ടിയില്ല. ലോകസഭയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇത്രയും ഈ ആരോപണങ്ങളും ജയിൽവാസവും ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന, എന്തായാലും കുറേ ആളുകളുടെ കണ്ണിൽ അദ്ദേഹം ഒരു എന്താ പറയുക കളങ്കിതനാണ്. അപ്പോൾ അന്ന് ഉണ്ടായിരുന്നതിൻ്റെ പകുതി ഇമേജ് പോലും ഇല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ
അല്ല, അതിനൊരു കാരണമുണ്ട്. ഇവിടെ ഈ പറയുന്നതിൽ ഡൽഹി മജിസ്ട്രേറ്റ് കോടതി എനിക്ക് തോന്നുന്നു ആ കോടതികൾ ഒരു ഘട്ടത്തിൽ നാലോ അഞ്ചോ തവണ ഈ കേസ് പരിഗണിച്ചു.
അതെ
ഒരു ഘട്ടത്തിൽ പോലും ഏതെങ്കിലും തരത്തിലൊരു അനുകൂലമായ പരാമർശം ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ ഇ ഡിയുടെ നടപടിയിൽ ഏതെങ്കിലും ഒരു സംശയമോ പ്രകടിപ്പിച്ചിട്ടില്ല.
നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇത് കോൺഗ്രസ്സാണ് ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത് ഈ കേസ്. ഇത് വിവാദമായ സമയത്ത് തന്നെ ഇവരാ നയം പിൻവലിച്ച് ഓടി.
മോഡി
അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതാണ് ഈ എന്താ പറയുക, കോഴി കട്ടവൻ്റെ തലയിൽ പൂട കാണും എന്ന് പറഞ്ഞ കണക്ക് ഒന്നുമില്ലെങ്കിൽ ഈ ഒന്നുമില്ലെങ്കിൽ അത് അതും വലിച്ചോണ്ട് ഓടൂല്ലല്ലോ.
ഒരിക്കലുമില്ല.
അപ്പൊ അവിടെ തന്നെ അവിടെ തന്നെ ശരിക്കും അരവിന്ദ് കെജ്രിവാൾ ഇതിൽ ഈ അഴിമതി കാണിച്ചിട്ടുണ്ടോ എന്ന് സാധാരണപ്പെട്ട ആളുകൾക്ക് മനസ്സിലാവും. ഇപ്പം അതിനകത്ത് ഒരു പ്രശ്നമില്ലാത്ത സംഗതിയാണെങ്കിൽ അതും വലിച്ചുകൊണ്ട് ഓടേണ്ട കാര്യമൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു ഇതിൽ നിന്ന് ഈ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം അത് ചീറ്റിപ്പോയി. അതായത് ഇദ്ദേഹം ഇനി ഞാൻ നിരപരാധിയാണ്, എന്നെ ഈ ബി ജെ പി സർക്കാർ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ പീഡിപ്പിക്കുന്നു, മോദിക്ക് എന്നോടുള്ള വിരോധം കൊണ്ടാണ് എന്നെ പിടിച്ചകത്തിട്ടതെന്നും പറഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കില്ല എന്നുള്ളത് പുള്ളിക്ക് തന്നെ വ്യക്തമായി മനസ്സിലാവും. അതുകൊണ്ടാണ് ഇദ്ദേഹം ഈ ബി ജെ പിക്കുള്ളിൽ ആഭ്യന്തര വിഷയമുണ്ട് എന്നൊക്കെ പറയുന്നത്. അടുത്ത് പിന്നെ മോദിയാകില്ല, അമിത്ഷായാകും, അമിത്ഷയാകില്ല യോഗിയാകും, അമിത്ഷയെ വെട്ട് തെറ്റിക്കുന്നു, ആർ എസിനെ വേണ്ടെന്ന് പറയുന്നു.
ആർ എസ് എസിനെയും ബി ജെ പിയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നു,
എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിന് തന്നെ സ്വയം അറിയാം, ഞാനിനി പറഞ്ഞാലൊന്നും വിശ്വസിക്കില്ല ആരും.
ആരും വിശ്വസിക്കില്ല. അല്ല, അദ്ദേഹത്തിന് കുറച്ച് വിശ്വാസം കിട്ടുമായിരുന്നു.
അപ്പം
അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് കോടതി ഇത് കണക്ക് ജയിലിൽ പിടിച്ചിടുന്ന ആ സമയത്ത് അദ്ദേഹം അന്തസ്സോടെ രാഷ്ട്രീയ മാന്യത കാണിച്ചുകൊണ്ട് ആ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ട് വിശ്വ തൻ്റെ മന്ത്രിസഭയിൽ തന്നെയുള്ള രണ്ടാമനോ മൂന്നാമനോ അദ്ദേഹത്തിന് വിശ്വാസമുള്ള ആളെ ഏൽപ്പിക്കുക. എന്നിട്ട് അദ്ദേഹം നിവർന്നു നിന്ന് പറയുക, ഇനി കോടതി ഞാൻ കുറ്റക്കാരനല്ല എന്ന് പറയുന്ന സമയത്ത് ഞാൻ തിരിച്ചു വരികയുള്ളൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ശത്രുവായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ആളുകൾക്ക് പോലും അദ്ദേഹത്തിനോട് ഒരു ബഹുമാനം തോന്നിയാണ്.
തീർച്ചയായിട്ടും ഉണ്ടായില്ല ഉണ്ടായില്ല
ഇതവിടെ ഉണ്ടായില്ല. ആ ആ ആ ഇത് വെച്ചിട്ട് ഞാൻ പറയുന്നു, മാണിയെപ്പറ്റി, കെ എം മാണിയെപ്പറ്റി ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ആരോപണം ഉന്നയിച്ചാലും ശരി, അദ്ദേഹം ചെയ്തിരിക്കാം ചെയ്യാതിരിക്കാം. പക്ഷേ രാഷ്ട്രീയ മര്യാദയുടെ കാര്യത്തിൽ, ഔന്നത്യത്തിൻ്റെ കാര്യത്തിൽ കെ എം മാണിയെ കാണുമ്പോഴാണ് ശരിക്കും കെജ്രിവാളിനെയൊക്കെ എടുത്ത് കിണറ്റിൽ, അത് വെറും കിണറ്റിലല്ല, പൊട്ടക്കിണറ്റിലിടാൻ തോന്നുന്നത്. ശരിയല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.